Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഈ വ്യാഴാഴ്ച രാത്രിയിലും ഒരുമിച്ച് മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ നല്ല അവസരത്തെ ഓർത്ത്, നല്ല ഭാഗ്യത്തെ ഓർത്ത്, നല്ല പദവിയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം കരയുകയും പ്രാർത്ഥിക്കുകയും മധ്യസ്ഥ വഹിക്കുകയും ചെയ്യുന്ന നിങ്ങളേവരെയും കർത്താവ് ധാരാളമായി സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ആമേൻ. ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. വിളിച്ചന്വേഷിക്കുകയും മെസ്സേജിലൂടെയൊക്കെ ആമേൻ അന്വേഷിക്കുന്നവരൊക്കെയുണ്ട്. മിക്ക കോളുകളും ആമേൻ നമ്മൾ കൂടുതൽ കോണ്ടാക്റ്റായിട്ടുള്ള കോളുകൾ ആമേൻ റിപ്പീറ്റ് അഗൈൻ വരുമ്പോൾ എടുക്കുവാൻ സാധിക്കുന്നില്ല, തിരക്ക് കാരണമാണ്. എങ്കിലും നിങ്ങൾ ട്രൈ ചെയ്യുക. ദൈവം അനുവദിച്ചാൽ വീണ്ടും നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥനയോടെ കൂട്ടായ്മയിലായിരിക്കാൻ കർത്താവ് സഹായിക്കട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് വ്യാഴാഴ്ച രാത്രി കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒത്തിരി പ്രാർത്ഥനാ വിഷയങ്ങളുണ്ട്. ആമേൻ. എന്താണ് വിഷയങ്ങൾ? ആമേൻ. വ്യാഴാഴ്ച രാത്രി നമ്മൾ ജോലി സംബന്ധിച്ച വിഷയത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ്. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ, ജോലിയിൽ അനുഭവിക്കുന്ന പ്രതികൂലങ്ങൾ മാറുവാൻ, വിദേശ രാജ്യങ്ങളിൽ കടന്നുപോയി ഒരു തൊഴിൽ കണ്ടെത്തുവാൻ കടന്നുപോയി, ആമേൻ പ്രതീക്ഷയോടെ ഇറങ്ങിത്തിരിച്ചു, പക്ഷേ എല്ലാം നഷ്ടപ്പെട്ടു പോയി. ആമേൻ സാമ്പത്തിക നഷ്ടം വന്നതല്ലാതെ ജീവിതത്തിൽ ഒരു മുന്നേറ്റവും ലഭിക്കുന്നില്ല. അങ്ങനെ തകർന്നായിരിക്കുന്നവരുണ്ട്. ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വലിയ കരം ഇറങ്ങിച്ചെന്ന് ലോകരാജ്യങ്ങൾക്കകത്ത് ഇറങ്ങിച്ചെന്ന് ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ, ആമേൻ ഏജന്റുമാർക്ക് പൈസ കൊടുത്ത് പറ്റിക്കപ്പെട്ടവർ, ആ നന്മ തിരികെ ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ, ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ നമ്മൾ കരയുമെങ്കിൽ പ്രാർത്ഥിക്കുമെങ്കിൽ ആമേൻ പിശാച് തടഞ്ഞു വെച്ചിരിക്കുന്ന ചില നന്മയുടെ വഴികളെ ലോകം നിങ്ങളുടെ കരത്തിൽ തരത്തില്ല എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ചില നന്മകളെ സ്വർഗം നിങ്ങളുടെ കരങ്ങളിൽ ഈ ദിവസങ്ങളിൽ നൽകുവാനിടയായിത്തീരും. ആമേൻ. Praise the Lord. വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തിൽ ഇന്ന് രാത്രിയിലും സമർപ്പണത്തോടെ ആ കർത്താവെ, നീ എൻ്റെ ജീവിതത്തിൽ ഇന്ന് രാത്രി അത്ഭുതത്തെ പ്രവർത്തിക്കണം, എനിക്ക് വേണ്ടി നീ അത്ഭുതത്തെ ചെയ്തു തരണം. അങ്ങനെ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം. Praise the Lord. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രൈസ് ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമുടി ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നത് നിങ്ങൾക്കറിയാമല്ലോ. ചിലരൊക്കെ കടന്നു വരുന്നുണ്ട്. കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരമുണ്ട്. ദൈവം ധാരാളമായി സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ മാസത്തെ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ 7 ദിവസങ്ങളിലാണ്. ശ്രദ്ധിക്കുക. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥനയോടെയായിരിക്കുന്നു. ഈ ദിവസങ്ങളിലൊക്കെ കേൾക്കുന്ന സാക്ഷ്യം മക്കളില്ലാത്തവർക്ക് ദൈവം ആമേൻ തലമുറകൾ നൽകി എന്നുള്ള സാക്ഷ്യമാണ്. നമ്മുടെ ജനുവരി മാസത്തിൽ നടന്ന ആമേൻ ഉപവാസ പ്രാർത്ഥനയിൽ ഒരു മാതാവ് തൻ്റെ മകളുടെ പ്രാർത്ഥനാ വിഷയം ആമേൻ അലീന എന്ന മകളെ ഓർത്ത് ആമേൻ ആ മകൾ UK-യിലായിരിക്കുന്നു. തനിക്ക് ആമേൻ വിവാഹം കഴിഞ്ഞിട്ട് 5 വർഷമായി. ഒരു തലമുറയ്ക്ക് വേണ്ടി ഇവർ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നു. ഒരു തലമുറ ലഭിക്കണമെന്ന് ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരുന്നു. ഇന്ന് പകലിൽ ആമേൻ ആ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കേൾക്കുവാനിടയായി. മകൾ ഒരു മാസം പ്രഗ്നന്റ് ആണ് എന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രൈസ് ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന നിങ്ങളെ ഏവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ വ്യാഴാഴ്ച രാത്രിയിലും ജോലി സംബന്ധിച്ച വിഷയത്തിന് വേണ്ടി കരയുന്നവർ ജൂഡബല ശംതന അടകത്തുനീതി ഗാനഘടക ശംതന വൈഡമന ധീബലഘടക ശംധൂരഗാനഘടക സിയാർത്ഥന വൈഡമന ധീബൽ പ്രൗഢ ശംതാരകന വൈഡപരകതന ഘടക സിയാംതരേ ദിഗാനഘടക ശംതാരകന ദീപൽ പ്രൗഢ ശംതേരകനെ ധീബല ബൗഡപന ദുരബൽ ഘടക ശംതനാരകൽ ഘടക സി. കർത്താവേ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നപ്പാ, ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ, ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, അപ്പാ ഒരു ജോലി ആവശ്യമാണ്, ജോലിയില്ലാതെ എനിക്ക് മുൻപോട്ട് കടന്നു പോകുവാൻ കഴിയത്തില്ല, കർത്താവേ നീ എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കണമേ, ഒരു അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ എനിക്ക് വേണ്ടി നീ നൽകണമേ കർത്താവേ എന്ന് ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ആവശ്യഭാരത്തോടെ കരയുന്നവർ ജൂഡബ ഹതനഘടക ശിയാംതനെ അൽഗൽ ശമന വൈഡമന ഹംദന ഹടക ശിയാംതേനെ ദീപൽ പ്രൗഢമന യേശുവിന്റെ നാമത്തിൽ അപ്പാ നീ മനസ്സലിയണമേ കർത്താവേ, നീ മനസ്സലിയണമേ കർത്താവേ. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല, അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല എന്ന വാഗ്ദത്തം അപ്പാ വിദേശത്തും സ്വദേശത്തും അപ്പാ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല സ്വർഗമങ്ങ് നൽകി മാനിക്കണം. ഇവർ അനുഭവിക്കുന്ന കണ്ണുനീര്, ഇവർ അനുഭവിക്കുന്ന ഞെരുക്കം, ഇവർ അനുഭവിക്കുന്ന വേദന അപ്പാ അവരുടെ പ്രശ്നത്തിന്റെ നടുവിലേക്ക് സ്വർഗമേ നീ ഇറങ്ങി വരണമേ. ജൂഡബല ഹന്തന ഹടകശിയാം തേനെ ദീപൽ പ്രൗഢവന വൈഡന ഹതനഘടകശി അപ്പാ ദൈവമേ ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി കരയുന്നവർ അപ്പാ ഈ വർഷം ഒരു പ്രതീക്ഷയാണ്. ആമേൻ ഏജ് ഓവറായി തീരാറായി, സീനിയോറിറ്റി നഷ്ടപ്പെടാറായി, ഒരു ജോലി ആവശ്യമാണ് കരയുന്നവർ യേശുവിന്റെ നാമത്തിൽ സ്വർഗമേ നീ മനസ്സലിയണമേ. ജൂഡബല ഹന്തന ഹദൂനെ റേഥേലഘടക ശംതനാരകൽ ഘടക യേശുവിന്റെ നാമത്തിൽ നല്ല തൊഴിൽ നൽകി മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ മെഡിക്കൽ ഫിറ്റ് ആകുവാൻ വേണ്ടി, വിസ കടന്നു വരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, IELTS, OET, MOH, Prometric എക്സാമുകൾ പാസ്സാകുവാൻ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ, പലവട്ടം എഴുതി പരാജയപ്പെട്ട യേശുവിന്റെ നാമത്തിൽ സ്വർഗമങ്ങ് മനസ്സലിയണം. വിദേശങ്ങളിൽ ആമേൻ ആമേൻ കമ്പനികളിൽ വർക്കുകൾ ഉണ്ടാകണമേ, കോൺട്രാക്ടുമാർക്ക് വർക്ക് ഉണ്ടാകണമേ, ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടണമേ, സ്വന്തമായി തുടങ്ങിയ ബിസിനസ്സുകൾ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പ ഹോം കെയർ ഡ്യൂട്ടികൾക്കായി സ്തോത്രം, ഹോസ്പിറ്റൽ ഡ്യൂട്ടികൾക്കായി സ്തോത്രം. യേശുവെ ജോലികളെ നൽകി മാനിക്കണമേ അപ്പ. നേഴ്സുമാർക്ക് ജോലി നൽകണമേ അപ്പ, ഡോക്ടേഴ്സിന് ജോലി ഉണ്ടാകണമേ, എഞ്ചിനീയർമാർക്ക് ജോലി ഉണ്ടാകണം, ബിസിനസ്സുകൾ ആമേൻ നടത്തുന്നവർക്ക് വർക്കുകൾ ഉണ്ടാകണമേ യേശുവിന്റെ നാമത്തിൽ. അപ്പ work card, green card, PR അപ്പ ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ, സിവിൽ ID അടിക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ ലഭിക്കണം. ജോലികൾ അനുഭവിക്കുന്ന പ്രതികൂലങ്ങൾ മാറുവാൻ, ജോലി സ്ഥലത്ത് അനുഭവിക്കുന്ന വെല്ലുവിളികൾ, നൃത്തത്തിൽ നിന്ന് വെല്ലുവിളിക്കുന്ന ശത്രുവിന്റെ വാദങ്ങൾ പൊളിഞ്ഞു മാറട്ടെ, ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. ജൂഡമ ഹന്തന ഹടകശിയ ജോലികൾ ശമ്പള വർധനവ് ട്രാൻസ്ഫറിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അത് ലഭിക്കട്ടെ അപ്പച്ച. എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ.
ജോലികളെ വിശാലമാക്കണമേ അപ്പാ. ശമ്പളങ്ങള് കുടിശ്ശികൾ ലഭിക്കണമേ അപ്പാ. സ്വസ്ഥതയും സമാധാനത്തോടുകൂടെ തൊഴിൽ ചെയ്യുവാൻ സ്വർഗം സഹായിക്കണം. അടിയന്റെ മുമ്പിലായിരിക്കുന്ന ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങൾ പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീൻ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ഇട്ടെടുക്കുക. ലവ്ലി ആശയം നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷൻ MS Plaza building അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you. Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.